പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഉണ്ടാക്കുന്നത് വാഴക്കൂമ്പും ചെമ്മീനും വെച്ചിട്ട് ഒരു നല്ല തോരനാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് കുറച്ച് സാധനം വേറെ എടുത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നാളികേരം, കാന്താരി, പച്ചക്കാന്താരി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കരുവേപ്പില ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വേണം നമുക്കിതിലേക്ക് ചേർക്കാൻ. ആദ്യം നമുക്ക് ഒന്ന് മീനൊന്ന് മസാല തിരുമ്പി വെക്കണം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് കേട്ടോ. നമ്മളെ ചെമ്മീനിലേക്ക് ഞാൻ ഒരു ചെറിയ ചെറുനാരങ്ങന്റെ നീര് പിഴിഞ്ഞ് ഒഴിച്ചിരിക്കുന്നു. പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയാണ് ഇട്ടത്. ഉപ്പ് ഇട്ടിട്ട് നല്ലോണം മസാല തേച്ച് വെച്ചിരിക്കുന്നു. ഇനി ഞാനിത് വറുത്തെടുക്കുന്നുണ്ട് ചെമ്മീൻ. ഇനി ഈ കൂമ്പ് ചെറുതായി അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് വെള്ളത്തിലിട്ട് കറ പോക്കാൻ വേണ്ടിയിട്ട് ഇതിന് ഒരു കറ ഉണ്ടാവുമല്ലോ, അപ്പം ഞാൻ അതാ മഞ്ഞൾ വെള്ളം കലക്കി വെച്ചിരിക്കുന്നു കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇതിലേക്ക് അരിഞ്ഞിടും ചെറുതാക്കിയിട്ട് കേട്ടോ. ഇതാ വാഴക്കൂമ്പ് അരിഞ്ഞ് ഊറ്റി വെച്ചിരിക്കുന്നേ. ഇനി ഒരു പാൻ വെക്കട്ടെ ഞാൻ. ഇത് നമ്മൾ ചെമ്മീൻ വറുത്തെടുത്തിക്കുന്നേ. ഇനി ഞാൻ ഈ വാഴക്കൂമ്പൊന്ന് ആദ്യം വറവിലിടുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായിക്കുന്നു, അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണേ. കുറച്ച് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കേ. ഉഴുന്നുപരിപ്പ് ഒരു ഗോൾഡൻ കളറാകുമ്പോഴത്തേക്ക് നമുക്ക് കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വാഴക്കൂമ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ചെമ്മീനിലിട്ടിരിക്കുന്നു, അപ്പോൾ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നോക്കിയിട്ട് ഇട്ടാൽ മതി. ഇനി ഇതൊന്ന് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. വെള്ളം ഒഴിക്കാതെ നമുക്ക് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം, ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല. ഞാൻ ചെറിയ തീയിലാണ് വേവിച്ചെടുക്കുന്നത്. ഇനി മറ്റേ നമ്മൾ എടുത്ത് വെച്ച നാളികേരമൊക്കെ ചതച്ചെടുത്ത് അതൊന്ന് മൂടി വെക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തുറന്നു നോക്കാം. നല്ല മഴ കേട്ടോ ഇവിടെ. ഒന്ന് ഇളക്കി കൊടുക്കേ. നമ്മളെ കൂമ്പ് വെന്തിക്കണു കേട്ടോ. കണ്ടാൽ തന്നെ അറിയാം വെന്തിക്കണമെന്ന്. ഞാനൊന്നെടുത്ത് നല്ലോണം വെന്തിക്കുന്നൊക്കെ ഒന്നും കൂടി വെന്താ ഗ്യാസ് ഓഫ് ആക്കാം കേട്ടോ. നമുക്ക് വാഴത്തട്ടേൻ്റെ തോരനൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ ഒക്കെ വെന്ത് നല്ല പാകമായിക്കുന്നേ. ഇതുണ്ടല്ലേ, ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വെള്ളയോ ഒഴിച്ചിട്ടില്ല കേട്ടോ ഞാൻ തീരെ. ഇനിയിപ്പം നമ്മൾ ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ടേ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ചെമ്മീനും വാഴത്തട്ടയും ഞാനൊരു ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ഒന്ന് കാണിക്കാൻ വിചാരിച്ചത്. ഒന്ന് നല്ലോണം നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് ഇതിൽ നമ്മൾ ചതച്ച മുള കാന്താരിയും നാളികേരമൊക്കെ ഒന്ന് പിടിക്കണം കേട്ടോ. ഒന്നിങ്ങനെ അടച്ചു വെച്ച് കൊടുക്കാം 2 മിനിറ്റ്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എന്താ മണം, നല്ല മണമുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾ അടുത്ത പ്രയോഗം കേട്ടോ അതിലേക്കുള്ളത്. നമ്മൾ പൊരിച്ച് വെച്ച ചെമ്മീനുണ്ടല്ലോ, അതും കൂടെ അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ ആ എന്താ ടേസ്റ്റ്. പൊരിച്ച് വെച്ച ചെമ്മീൻ ഇതാ, ഇത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ടേ. ഈ മസാല അടക്കമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇത് നോക്കൂ, ചെമ്മീനും കൂടി ഇട്ടപ്പം പറയും വേണ്ട കേട്ടോ, അപാര ടേസ്റ്റ് ആയിരിക്കും. ഒന്നും ഉണ്ടാക്കാത്ത ആൾക്കാരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് മാത്രം മതി കേട്ടോ നമുക്ക് ഊണ് കഴിക്കാൻ. ഇന്ന് എനിക്ക് ചോറിന് ഒരു പുളിങ്കറി, പിന്നെ ചെമ്മീനും വാഴത്തട്ടയും കൂടിയുള്ള തോരൻ, പിന്നെ നെത്തലിൻ്റെ പീര, പിന്നെ ഒരു കടുമാങ്ങേൻ്റെ അച്ചാറും ഒരു പപ്പടവും. ഒന്ന് ഇതാട്ടോ ഞങ്ങൾക്കുള്ളത്.
ഒന്ന് നമ്മളെ ചെമ്മീനൊന്ന് മസാല ഉണ്ടല്ലോ ചെമ്മീനിലുള്ള, അതൊന്ന് ഇതിലേക്ക് പിടിച്ചിട്ട് അതും കൂടെ ഒന്ന് ഇതിലേക്ക് ഇറങ്ങട്ടെ കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അതും കൂടെ അങ്ങോട്ട് ചേർന്ന് കൊണ്ട് വരുമ്പോൾ കേട്ടോ. തുറന്ന് നോക്കുന്നുണ്ടേ. എന്താ മണം! ഒന്ന് ഇളക്കി കൊടുക്കേ. നല്ല മണം കേട്ടോ. ഇനി ഗ്യാസ് ഓഫാക്കാണ്. ഇനി ഇതിലേക്ക് നല്ല നാടൻ കറിവേപ്പില ഇവിടെ ഉണ്ടായതാട്ടോ. അത് ഒരു കുറച്ച് നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാം. അപ്പം നല്ല മണം ഇങ്ങനെ പൊന്തും. ഇനി ഒരു ലേശം വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ കുറച്ച് മതി കേട്ടോ. അതും കൂടെ വെച്ചിട്ട് അടച്ച് വയ്ക്കാം. 2 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കട്ടെ. നമ്മളെ ഉപ്പേരി, വാഴത്തട്ടിയും ചെമ്മീൻ്റെയും തോര ഉപ്പേരി ഇവിടെ റെഡി ആയിക്കുന്നേ. ഇതാ നമ്മളെ വാഴത്തട്ടിയും ചെമ്മീൻ്റെയും തോര ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.